ഇന്ത്യൻ പ്രതിരോധ സംവിധാനം. ഇത് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരുന്നത് ഇന്ത്യ കൈവരിച്ച ചരിത്ര നേട്ടങ്ങളെക്കുറിച്ചാണ്. പ്രതിരോധത്തിന് വേണ്ടി രാഷ്ട്രം എത്രമാത്രമാണ് പ്രാധാന്യം നൽകുന്നത്. മറ്റു രാജ്യങ്ങളുമായി നിരവധി കരാറുകളിൽ ഇന്ത്യ ഏർപ്പെടാറുമുണ്ട്. അതെല്ലാം തന്നെ ലക്ഷ്യം വയ്ക്കുന്നത് പ്രതിരോധ ശക്തമാക്കാനുള്ള വഴിക്ക് വേണ്ടിയാണ്. എന്തുകൊണ്ട് ഇന്ത്യ എന്ന രാഷ്ട്രത്തിന് അടുത്ത് പോലും എത്താൻ മറ്റു രാജ്യങ്ങൾ ഭയപ്പെടുന്നത്? കാരണം ഇന്ത്യ തൊട്ടാൽ പൊള്ളും, പൊള്ളുക മാത്രമല്ല തൊടാൻ കയ്യൊന്ന് വിറയ്ക്കും. അത്രയധികം ശക്തിയുള്ള ഒന്നാണ് ഇന്ത്യയുടെ സുരക്ഷ. ഇതാ സുപ്രധാനമായ ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനി ഇന്ത്യൻ പ്രതിരോധം ഡബിൾ സ്ട്രോങ് ആവുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാക്ക്. എന്താണെന്നല്ലേ, അമേരിക്കയുമായാണ് ഇന്ത്യ ഇപ്പോൾ പ്രതിരോധം വർദ്ധിപ്പിക്കാനുള്ള കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നത്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ഇന്ത്യൻ പ്രതിരോധത്തിന് കരുത്ത് പകരാൻ ഒരു അതിഥിയെ കൂടി കളത്തിലിറക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. അതിന് കൂട്ടുപിടിച്ചിരിക്കുന്നതോ അമേരിക്കയും. അതെ, ഇന്ത്യ US ബന്ധം ഇപ്പോൾ വളർന്നു കഴിഞ്ഞു. ഏവർക്കും അറിയാവുന്ന പോലെ തന്നെ നിരവധി കരാറുകളിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ കൈകോർത്തിരിക്കുന്നത്. ഇത്തവണ അത് പ്രതിരോധത്തിന്റെ കുതിച്ചുചാട്ടത്തിന് വേണ്ടിയാണ്. വളർച്ചയുടെ പാതയിലാണ് ഇരു രാജ്യങ്ങളും നിലവിലുള്ളത്. വളർച്ച അനിവാര്യം തന്നെയാണ്. അത് ജനങ്ങളെയും പ്രതിരോധത്തെയും സമ്പദ് വ്യവസ്ഥയും രാജ്യത്തെയും ഒറ്റയടിക്കാണ് ഉയരത്തിലേക്ക് എത്തിക്കുന്നത്. വികസന പാതയിൽ ഇന്ത്യയും US പ്രതിരോധ പങ്കാളിത്തമെത്തി. ഇരു രാജ്യവും ഡ്രോൺ കരാറിലാണ് ഒപ്പുവെച്ചത്. കരാറിൽ അമേരിക്കയ്ക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. കരാർ ശക്തമാകുമെന്നും ശരിയായ വിധം തന്നെ നടക്കുമെന്നും US state department അറിയിക്കുകയും ചെയ്തു. പ്രതിരോധ സഹകരണം മെച്ചപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കാൻ കരാറിന് സാധിക്കുമെന്ന് വക്താവ് മാത്യു മില്ലർ ഉറച്ച ആത്മവിശ്വാസത്തോടെയാണ് അറിയിച്ചത്. എന്താണ് കരാറിലെ പ്രധാന പ്രത്യേകത? ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യമെന്താ? സാങ്കേതിക സഹകരണം മെച്ചപ്പെടുത്തുന്നതിനും സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും കരാർ പ്രധാന പങ്ക് വഹിക്കുന്നു. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ ഡ്രോൺ കരാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒന്ന് ഇന്ത്യയും അമേരിക്കയും തമ്മിലെ ബന്ധത്തിന്റെ ശക്തി കൂടുതൽ വർദ്ധിപ്പിക്കുക എന്നതാണ്. എന്നാൽ ഇതിനു മുൻപ് അമേരിക്കൻ നാവികസേനയുടെ കപ്പലുകൾക്ക് ഇന്ത്യൻ കപ്പൽശാലകളിൽ വലിയ അറ്റകുറ്റപ്പണികൾ നടത്താൻ അനുവദിക്കുന്ന കരാർ ജനറൽ അറ്റോമിക്സുമായി ഒപ്പുവച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് പ്രിഡേറ്റർ ഡ്രോണുകൾ വാങ്ങാൻ ഭാരതം പദ്ധതിയിടുന്നത്. 2023 ജൂണിൽ പ്രധാനമന്ത്രിയുടെ US സന്ദർശന വേളയിലായിരുന്നു ഈ സുപ്രധാന തീരുമാനം. അന്ന് പ്രധാനമന്ത്രി അമേരിക്ക സന്ദർശിച്ച വാർത്ത ലോകരാഷ്ട്രങ്ങൾ വളരെ ശ്രദ്ധയോടെ തന്നെയാണ് വീക്ഷിച്ചത്. ഇതുകൂടാതെ എല്ലാവരും ഊഹിച്ചു ഉറപ്പായും ഇന്ത്യക്ക് നേട്ടമുള്ള എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകുമെന്നത്. ജനറൽ അറ്റോമിക്സിന്റെ MQ-9V hair UAVകൾ വാങ്ങാനാണ് പദ്ധതിയിടുന്നത്. സായുധ സേനയുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ ഇവ സഹായിക്കുമെന്നത് വലിയൊരു പ്രത്യേകത തന്നെയാണ്. ദേശീയ സുരക്ഷയും നിരീക്ഷണശേഷിയും ശക്തിപ്പെടുത്താൻ ഈ കരാറിന് കഴിയും. ഇന്ത്യൻ മഹാസമുദ്രത്തിന് അപ്പുറവും ചൈനീസ് അതിർത്തിക്ക് അപ്പുറവും ഇവ വിന്യസിക്കും. MQ-9 Reaper എന്നും വിളിക്കപ്പെടുന്ന പ്രിഡേറ്റർ ഡ്രോണുകൾക്ക് 36 മണിക്കൂർ വരെ തുടർച്ചയായി പറന്ന് പ്രതിരോധം തീർക്കാൻ സാധിക്കും. പ്രത്യേകമായി ഒരു പ്രദേശം മാത്രം വളഞ്ഞ് നിരീക്ഷിക്കാനുള്ള കഴിവും ഇതിനുണ്ട്. US-ൽ നിന്ന് 31 പ്രിഡേറ്റർ ഡ്രോണുകളാകും ഇന്ത്യ വാങ്ങുക. ഇവ കര, നാവിക, വ്യോമസേനകൾക്ക് പ്രയോജനപ്പെടും.